ഹായ്, Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നുണ്ടല്ലോ നമ്മുടെ Chinese Balsam ജിഫിക്കകത്താണ്. ഇത് ഞാൻ കട്ടിങ്സ് വരുത്തിയതാണ്. എൻ്റെ കയ്യിലിരുന്ന സാധനം മുഴുവൻ പോയി. അപ്പം പുതിയ കട്ടിങ്സ് വരുത്തി അത് ഒന്ന് പോട്ട് ചെയ്യാൻ പോവാണ്. അതൊന്ന് കാണിച്ചിട്ട് നമുക്ക് പോട്ട് ചെയ്യാമെന്ന് ഓർത്തു. എങ്ങനെയാണ് വന്നേക്കുന്നത്? ജിഫിക്കകത്ത് വെച്ച് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചിട്ട് ഇതുണ്ട്, വെളിയിലോട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കവറിൽ നല്ല സെറ്റാക്കി പൊതിഞ്ഞൊക്കെയാണ് അയച്ചു തന്നേക്കുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റിൽ അയച്ചു തന്നതാ കേട്ടോ. നന്നായിട്ട് നല്ല ഇതായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പോട്ട് ചെയ്ത് വെക്കാം. എൻ്റെ കയ്യിൽ ഇതിൻ്റെ പല കളറും ഉണ്ടായിരുന്നു നേരത്തേത്, എല്ലാം പോയി. ഇനിയിപ്പോൾ പുതിയതായിട്ട് ഇനി ഓരോന്ന് പിടിപ്പിച്ചുകൊണ്ട് വരുവാ. ഇത് പത്ത് കളറാണുള്ളത്. പത്ത് പത്തെണ്ണം ഉണ്ട്, പത്ത് കളർ. അപ്പം നല്ലതായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടെടുക്കുക. അത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു പോട്ടെടുക്കുക. ഈ ചെടിക്ക് ഒരുപാട് വെള്ളം തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഷെയ്ഡിൽ വേണം വെക്കാനായിട്ട്. വെയിൽ കൊള്ളുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഭയങ്കര വെയിലത്തല്ല, അല്ലാതെ ഒരുവിധം നല്ല വെയിൽ കൊള്ളുന്നതിന് പ്രശ്നമൊന്നുമില്ല. മഴ അധികം കൊള്ളാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഈ മഴക്കാലത്ത് നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുന്നതാണ് ഇതിന്റെ നല്ല ഇതിന് നല്ലത്. ഈ മഷിത്തണ്ട് പോലത്തെ ഒരു തണ്ടാണ് ഇതിനുള്ളത്. ഇത് ഇത് കണ്ടോ. അപ്പൊ ഇതിന് അങ്ങനെയുള്ളത് കൊണ്ട് വെള്ളം ശേഖരിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ഈ ഈ ചെടിക്കുണ്ട്. അത് അതാണ് ഇതിന്റെ ഈ തണ്ടിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. വെയിൽ സമയത്ത് ഇത് വാടിയൊക്കെ കിടക്കും. എന്നാലും നമ്മൾ അന്നേരം ഒന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് തോന്നും വെള്ളമില്ലാത്തതുകൊണ്ടായിരിക്കും ഇത് വാടി കിടക്കുന്നതെന്ന്. അങ്ങനെ വിചാരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷെ അത് പെട്ടെന്ന് ചീഞ്ഞും പോകും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇച്ചിരി ക്ഷീണിച്ചൊക്കെ കിടന്നാലും അത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അത് എഴുന്നേറ്റ് നിന്നോളും, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. കുറച്ച് കരിയില ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് നമ്മുടെ നാഗമുല്ലയില്ലേ, അതിന്റെ ഇല പൊഴിയുന്നതാ ഇത് കേട്ടോ. ഇത് ഇഷ്ടം പോലെ നമ്മുടെ മുറ്റത്തേട്ട് വീഴുന്നുണ്ട്. അതിന്റെ പിന്നെ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അത് പൂവൊന്ന് ആയിക്കോട്ടെ, നിറയെ മുട്ടിട്ട് നല്ല പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാൻ പോണേ, പോട്ടി മിക്സ് ആണ് ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത്. പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണും പിന്നെ കൊക്കോപീറ്റും നമ്മുടെ ചാണകപ്പൊടിയും എല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പോസ്റ്റ് ഇട്ടിട്ടില്ല. ഇത്രയും സാധനങ്ങൾ നല്ല പൊടി മണ്ണ് വേണം. ദേ ഇത് കണ്ടോ, എന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകണം നമ്മുടെ ചട്ടിക്കകത്തുനിന്ന്. ദേ ഇത് കണ്ടോ, ഇതുപോലത്തെ നല്ല പൊടി മണ്ണായിരിക്കണം നമ്മൾ ഇതിനെടുക്കേണ്ടത്. പോട്ടി മിക്സിന് ഇതിന് പ്രത്യേകം ഒരു എന്നതാ പറയുന്നേ, ചട്ടിയിൽ പോട്ടി മിക്സ് നന്നായിട്ട് ഇട്ടാൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ ശരിയായാലേ ഉള്ളൂ വെള്ളം വാർന്നു പോകത്തുള്ളൂ ഈ ചട്ടിക്കകത്തുനിന്ന്. എന്നാലേ ഉള്ളൂ നമ്മുടെ ഈ ചെടി പിടിച്ചു വരത്തുള്ളൂ. അതിനുവേണ്ടി നല്ല പോട്ടി മിക്സ് ആയിരിക്കണം എടുക്കുന്നത് ഇതുപോലെ, എന്നാലേ ഉള്ളൂ ഈ ചെടി നിൽക്കത്തുള്ളൂ കേട്ടോ. അതും ഇതിൻ്റെ ഒരു ഈ ചെടിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം നമുക്ക് നിറയ്ക്കാം.
കണ്ടോ, ഇത്രയും മതി. എന്നിട്ട് നമുക്ക് ഈ ചെടി വെച്ചതിന് ശേഷം ഫില്ല് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം മണ്ണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചെടി എടുത്ത് വെക്കാം. ഒരു ചെറിയ കുഴി കുഴിച്ചിട്ട് അതിന്റെ നടുക്കോട്ട് ഇറക്കി വെക്കാം. ഈ ജിഫി പൊട്ടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ജിഫി പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ചകിരിച്ചോറും എല്ലാം വെളിയിൽ പോകും. അതിൽ നല്ലത് നമ്മൾ അപ്പം വേരുമൊക്കെ ഇളകി പോകും. അതുകൊണ്ട് ജിഫി പൊട്ടിക്കാതെ തന്നെ നമുക്കതിനകത്ത് വെച്ചാൽ മതി. ജിഫി പൊട്ടി വേരൊക്കെ തനിയെ ഇറങ്ങിക്കോളും. അപ്പം നമുക്ക് സൈഡിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിന്റെ മണ്ണ് തീരുന്ന അനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. എന്ത് ചെടി വെച്ചാലും അതിന്റെ ചുവടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ അത് നിന്നിങ്ങനെ ആടി നിൽക്കും. ഇനിയിപ്പോൾ ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്ന ഒരു പണിയാണ് ഇതിനുള്ളത്. ഇത് കുറേ എണ്ണം ഉണ്ട്, ഇനി ഒമ്പതെണ്ണം കൂടെ ഉണ്ട്. അതുകൂടെ ഞാൻ ഇനി പോട്ട് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഒരെണ്ണം കാണിച്ചു തന്നാൽ മതിയല്ലോ. അപ്പൊ അതിന്റെ ഒരു മെത്തേഡ് മനസ്സിലായല്ലോ. ഇനിയിപ്പോ ഇതെല്ലാം കൂടെ എനിക്ക് പോട്ട് ചെയ്ത് എടുക്കേണ്ടതാ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. ഒരുവിധം വെയിൽ കിട്ടുക, വെള്ളം ഒരുപാട് തങ്ങി നിൽക്കാതിരിക്കുക, അങ്ങനെയാണെങ്കിൽ ഈ ചെടി നന്നായിട്ട് വളർന്നോളും. അപ്പൊ ഇതൊക്കെ ഉണ്ടായി പൂവൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് വേറെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.